കരളേ വി എസ് ഞങ്ങളുടെ നെഞ്ചിലെ താമരേ.
അഞ്ച് വർഷക്കാലവും ഓരോ വീട്ടിലും ഒരു അംഗത്തെ പോലെ തന്നെ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ ആ ആത്മവിശ്വാസത്തിലാണ് ഈ പ്രാവശ്യവും നിൽക്കുന്നത്.
ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡ് അതിനുമുമ്പ് ഞാൻ ഇവിടെ മത്സരിച്ച് ജയിച്ച വാർഡാണ്. ഏറ്റവും നല്ല ഭൂരിപക്ഷം ജയിച്ച വാർഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ഒരു വ്യത്യാസത്തിലാണ് ബി ജെ പി ഇവിടെ ജയിച്ചത്.
നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഈ തനി ഒരു രാഷ്ട്രീയക്കാരനാവാൻ എനിക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എന്നിരുന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാര്യം.
താമര ചിഹ്നത്തിൽ വോട്ട് തരണം, സഹായിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ മൂന്നാല് റൗണ്ടെല്ലാം വീട് പ്രചരണം കഴിഞ്ഞു. ആത്മവിശ്വാസത്തോടെ പ്രചരണം നടത്തുന്നു.
കഴിഞ്ഞ തവണ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്?
കഴിഞ്ഞ തവണ പതിനൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
ഇത്തവണ ഒരു ചെയർ മുൻ ചെയർമാനെയാണ് നേരിടുന്നത്. അതിലെന്തെങ്കിലും മനസ്സിൽ ആശങ്കയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒരാശങ്കയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം എല്ലാ വീട്ടിലും എല്ലാവരോടും ഒപ്പം നമ്മളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് എല്ലാവരുടെയും കൂടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റി. സേവാഭാരതിയോടൊപ്പം ചേർന്ന് സാനിറ്റൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റി. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും ഈ അഞ്ച് വർഷക്കാലവും ഓരോ വീട്ടിലും ഒരു അംഗത്തെ പോലെ തന്നെ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ ആ ആത്മവിശ്വാസത്തിലാണ് ഈ പ്രാവശ്യവും നിൽക്കുന്നത്.
ഈ കഴിഞ്ഞ വർഷം ചെയ്യാൻ പറ്റിയ പ്രധാനപ്പെട്ട എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളോ?
പ്രധാനപ്പെട്ട വികസനം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് റോഡുകളുണ്ടായിരുന്നു. അതെല്ലാം കോൺക്രീറ്റ് ചെയ്തു. പത്ത് വർഷം ഈ ചെയർമാൻ എന്ന് പറയുന്ന ആൾ ഭരിച്ചിട്ട് ചെയ്യാതിരുന്ന പല പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റി അഞ്ച് വർഷം കൊണ്ട്. എല്ലാ ഓരോ വീട്ടിലെയും എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട് എന്ന നല്ല വിശ്വാസം ഉണ്ട്.
ഈ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതിലുപരി എല്ലാ വീട്ടിലും നമ്മൾ ഒരംഗത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും, അങ്ങനെ തന്നെയാണ്.
ഇങ്ങനൊരു പ്രതികരണം വീടുകളിലേക്ക് ഏറ്റവും കൂടുതൽ
പോസിറ്റീവാണ്, പൊതുവെ പോസിറ്റീവാണ്.
വീട്ടിലൊരംഗത്തെ പോലെ ചേർത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ വീട്ടിലെ ഒരു സഹോദരി അല്ലെങ്കിൽ മകള് എന്ന രീതിയിൽ എല്ലാവരും ചേർത്ത് നിർത്തുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരു പൂജാരിയൊക്കെയാണല്ലോ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ അത് നമ്മുടെ വോട്ടിൽ എന്തെങ്കിലും വിള്ളൽ വീഴ്ത്തുമെന്നുള്ള.
അതെ, ഇല്ല, അങ്ങനെയുള്ള ഭയമൊന്നുമില്ല. നമുക്ക് കിട്ടാനുള്ളത് കിട്ടും. നമ്മൾ നമ്മൾ നിന്നു, ഓരോ വീട്ടിലും നിന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ ജയിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം. അങ്ങനെ തന്നെയാണ്.
പ്രചരണങ്ങൾ കാര്യമായി നടക്കുകയാണ്. അപ്പോൾ നോമിനേഷൻ കൊടുത്തതിന് ശേഷം എല്ലാ വീടുകളിലും കയറി നേ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിലെ എം എൽ എയും ധനകാര്യമന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ നടത്തിവരുന്ന വികസന വിപ്ലവം സംബന്ധിച്ചെല്ലാം നാട്ടിൽ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് വോട്ടർമാരോട് പറഞ്ഞുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത് ഒരു മതേതരത്വ ഇതിനു വേണ്ടിയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. നിശ്ചയമായും എല്ലാ വിഭാഗം ആളുകൾക്കും ജാതി മത ഭേദമന്യേ ജീവിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം നിശ്ചയമായും കേരളത്തിലും നമ്മുടെ രാജ്യത്തും സംജാതമാ ഉണ്ട്. അതിനാവശ്യമായ പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ, പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലെയും അതുപോലെ എൻ്റെ ഞാൻ മത്സരിക്കുന്ന ചന്ദ്ര വാർഡിലെയും പ്രബുദ്ധരായ വോട്ടർമാർ എല്ലാത്തിനും അതീതമായി ഈ നാടിൻ്റെ പുരോഗതിക്കാവശ്യമായ പിന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡ് അതിനുമുമ്പ് ഞാൻ ഇവിടെ മത്സരിച്ച് ജയിച്ച വാർഡാണ്. ഏറ്റവും നല്ല ഭൂരിപക്ഷം ജയിച്ച വാർഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ഒരു വ്യത്യാസത്തിലാണ് ബി ജെ പി ഇവിടെ ജയിച്ചത്. നിശ്ചയമായും അക്കാര്യത്തിൽ ബി ജെ പിയെ മറികടന്നുകൊണ്ട് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം.
നേരത്തെയൊക്കെ ഒരു സാധാ കൗൺസിലർ എന്നുള്ള രീതിയിലായിരുന്നു വോട്ട് അഭ്യർത്ഥിച്ചത്. ഇപ്പോൾ ഒരു മുൻ ചെയർമാൻ എന്ന രൂപത്തിലാണ്. അപ്പോൾ ജനങ്ങളോട് കൂടുതൽ
ഉണ്ട്. അപ്പോൾ നിശ്ചയമായും ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് രണ്ട് വർഷക്കാലം നഗരസഭയുടെ ചെയർമാൻ എന്ന ചുമതല നിർവഹിക്കാൻ വേണ്ടിയുള്ള കഴിഞ്ഞു. ആ ചുമതല ഏറ്റവും ഭംഗിയായി നിർവഹിച്ച് നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് പ്രതിനിധാനം ചെയ്യുന്ന പടിഞ്ഞാറ്റിങ്കര വാർഡ് അടക്കം എല്ലാ കൊട്ടാരക്കര നഗരസഭയിൽ പൊതുവായി എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളും സജീവമായ നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
രാഷ്ട്രീയ വോട്ടർമാർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഈ തനി ഒരു രാഷ്ട്രീയക്കാരനാവാൻ എനിക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്.
വോട്ടർമാർ സ്വീകരിക്കും.
എന്നിരുന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാര്യം നമ്മുടെ ഫീൽഡല്ലായിരുന്നല്ലോ. എന്നിരുന്നാലും ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. തിരുമേനി പോലെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വരാറില്ല. എന്തായാലും തിരുമേനി വന്നല്ലോ, ഏഹ് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഭയങ്കര സന്തോഷം, നല്ല നല്ലൊരു പ്രതികരണം എനിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു ആ ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
ഇതിൻ്റെ ഈ ഒരു ഈ ഒരു സ്ഥാനാർത്ഥിത്വം എത്രത്തോളം മാറ്റം വരുത്താനാണ് ഉദ്ദേശിക്കുന്നത് നഗരസഭയിൽ?
എന്തായാലും നഗരസഭയിൽ എന്നെ എന്നാൽ ഒക്കുന്നത് കാര്യം മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ആ പരിസരത്ത് കൊട്ടാരത്തിൻ്റെ ആ ഫ്രണ്ടിൽ ഇന്നും ഈ ഇത്രയും അയ്യപ്പന്മാർ വരുന്ന ദിവസമായിട്ട് പോലും എന്തോ ഒരു ഇരുട്ട. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ്. എന്നാൽ ആ ദേവസ്വം ബോർഡിനെ വിട്ട് എങ്കിലും ആ അവിടെ രണ്ട് ലൈറ്റ് ഇടിയിപ്പിച്ചിട്ട് ഇച്ചിരി വെട്ടം ഉണ്ടാകുന്നു. എന്നാൽ അപ്പുറത്തെല്ലാം ഇട്ടിട്ടുണ്ട്, അവർ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ ഭാഗത്ത് മൊത്തം ഇരുട്ടാണ്. അതേപോലെ തന്നെ ഐഷാ പോറ്റി എം എൽ എയുടെ ആ റോഡും അത് മൊത്തം ഇരുളടഞ്ഞ് കിടക്കുക. അവിടെ എന്തോ എം എൽ എയുടെ ദേഷ്യം കൊണ്ടോ എന്തോ മറ്റോ എന്നറിയത്തില്ല. എന്തായാലും അതും എല്ലാം എന്നാൽ ഒക്കുന്നത് രീതിയിൽ അവിടെ എല്ലാം ഭംഗിയാക്കി ആ വെട്ടവും വെളിച്ചവും വരത്തക്ക രീതിയിലാക്കി മുനിസിപ്പാലിറ്റിയുടെ ആ ഭാഗത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം മാക്സിമം ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ആ കാര്യത്തിൽ എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഒരു പ്രതികരണം പൊതുവെ?
പ്രതികരണം നല്ല സന്തോഷം. ഇറങ്ങിയെടുത്തെടുത്തെല്ലാം നല്ല പ്രതികരണം. തിരുമേനി കൂടെ നിൽക്കണേ, തിരുമേനി നമ്മൾ എന്ത് വിളിച്ചാലും തിരുമേനി വരണേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവരുടെ അടുത്തെല്ലാം ഞാൻ എപ്പോഴും കാണും. എനിക്കിനി പെൻഷനായിട്ട് ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കുക. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ളൊരു കാര്യത്തിൽ വേറെ സാമ്പ സാമ്പത്തികമായിട്ടോ അങ്ങനെയുള്ള കാര്യത്തിലോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളെപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും ഞാൻ ആ ആ സ്പോട്ടിൽ ആ സ്ഥലത്ത് കാണും. എന്ത് കാര്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും.
ഇപ്പോൾ ഈ ദേവസ്വം ബോർഡിൽ നിന്ന് വിരമിച്ച ശേഷം ഇപ്പോഴും പൂജയ്ക്ക് പോകുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാണ്
ആ പോ അത് ചെറിയൊരു ക്ഷേത്രത്തിൽ പോകുന്നേ ഉള്ളൂ. അത് അല്ല വലിയ ക്ഷേത്രങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയ ക്ഷേത്രത്തിൽ സമയം നമ്മുടെ ആ ഒരു ടൈം പാസിനും അത് മാത്രമല്ല നമ്മൾ ചെയ്തു വരുന്ന ആ ഒരു കർമ്മത്തിനും മുടക്കം കൂടാതെ നടത്തിക്കൊണ്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിന് ഒരു ചെറിയൊരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്നേ ഉള്ളൂ, രാവിലെയും വൈകിട്ട്.
വോട്ട് വന്ന്?
വോട്ട് ചെയ്യുന്നേ? ഏ? ആർക്കാ വോട്ട് ചെയ്യുന്നേ? റോസാ പോയല്ലോ.
എനിക്കറിയാം.
ഒന്ന് മാറ്റി പാട്, ഒന്ന് മാറ്റി പാട്, ഒന്ന് മാറ്റി ഒന്നുകൂടെ പാട്.
മാറ്റി തിരിച്ചൊന്ന് പാടുന്ന റോസാപ്പൂവിന്റെ പാട്.
ഉം. ഒന്ന് പാട്. ഉം. പാട് പാട്.
കണ്ണേ കരളേ വി എസ് ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
Okay okay
അതൊക്കെ പെട്ടെന്ന് മാറി.
ഓക്കെ. പോട്ടെ മോളെ, ഇവിടെ വരുന്നോ?
പിന്നെ പോയി.